ഹായ് ഫ്രണ്ട്സ്, അവൾ പാടുന്നു, അവൾ എഴുതുന്നു, അവൾ കളിക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയാമെന്ന് പഠിക്കാം. ഇത് സിമ്പിൾ പ്രസൻറ്റിലാണ് പറയുക. അപ്പോൾ സബ്ജക്റ്റ് പ്ലസ് വി വൺ ആണ് കേട്ടോ. Subject plus V one. അപ്പോൾ നീ വിളിക്കുന്നു എങ്ങനെ പറയാ? You call, you call. ഞാൻ പറയുന്നു, I tell, I tell. ഞാൻ പറയുന്നു അല്ലെങ്കിൽ ഞാൻ പറയാറുണ്ട്. അവൻ ക്ഷണിക്കുന്നു അല്ലെങ്കിൽ അവൻ ക്ഷണിക്കാറുണ്ട്. He invites, he invites. Okay, ഇനി ഇതിനെ നമുക്ക് നെഗറ്റീവ് ആക്കാൻ പഠിക്കാം. എങ്ങനെയാ? അപ്പോൾ സബ്ജക്റ്റ് പ്ലസ് do അല്ലെങ്കിൽ ഡസ് വയ്ക്കുക, then ഒരു നോട്ട് വയ്ക്കുക, പ്ലസ് വി വൺ. എങ്ങനെയാണ്? Subject plus do or does plus not plus V one. Okay, അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ നെഗറ്റീവ്. നീ കോൾ, നീ വിളിക്കുന്നില്ല, നീ വിളിക്കുന്നില്ല. You don't call, you don't call. ഞാൻ പറയുന്നില്ല, I don't tell, I don't tell. അവൻ ക്ഷണിക്കുന്നില്ല, He doesn't invite, അല്ലെങ്കിൽ അവൻ ക്ഷണിക്കാറില്ല എന്നൊക്കെ പറയും. He doesn't invite. ഇവിടെ എന്താ ഡസ് വെക്കാൻ കാരണം? ഹീ സിംഗുലറാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ, he, she, ഇറ്റൊക്കെ സിംഗുലറാണ്. അപ്പോൾ അതിന്റെ കൂടെ വെക്കുന്ന ഓക്സിലറി വേർബാണ് ഡസ്. സിമ്പിൾ പ്രസൻറ്റിൽ നമ്മൾ വെക്കുന്ന ഓക്സിലറി വേർബാണ് ഡസ്. പ്ലൂറലാണെങ്കിൽ do. Okay.